എൻ എസ് എസ് വല്ലങ്ങി കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും S S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ഓണാഘോഷ പരിപാടിയും നടത്തി.
എൻ എസ് എസിന്റെ കുടുംബസംഗമത്തിന് വേണ്ടി പാതാളത്തേക്ക് പോലും പോ- പോവാ തിരിച്ചു പോവാതെ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വൈകിയ ഓണാശംസകൾ.
വല്ലങ്ങി ശിവക്ഷേത്രം ട്രസ്റ്റ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. N S S Alathur Chittur union secretary K K Vineesh Kumar ഉദ്ഘാടനം ചെയ്തു.
കർമ്മനിരതവും ഉത്സാഹപൂർവമായ പ്രവർത്തനം കൊണ്ട് നായർ സമുദായത്തെ അഭ്രപാളികളിൽ ആലേഖനം ചെയ്യത്തക്കവണ്ണം പടുത്തുയർത്തിയ മഹാനായ മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തനങ്ങളിൽ ഊർജം കൊണ്ട് പ്രവർത്തിക്കേണ്ട മെമ്പർമാരാണ് നമ്മളെല്ലാവരും. നമ്മൾക്കിടയിൽ തന്നെ സാധാരണമായിട്ട് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ആ പ്രശ്നങ്ങളെയൊക്കെ തൃണവൽഗണിച്ചുകൊണ്ട് ഐക്യത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി പ്രവർത്തിച്ചാൽ മാത്രമേ എൻ എസ് എസ് എന്ന പ്രസ്ഥാനം നല്ല നിലയിൽ എത്തുകയുള്ളൂ. അതിനെല്ലാം ശക്തി വരുന്നത് നമ്മുടെ ബഹുമാന്യനായ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി ശ്രീ സുമാൻ ഖാൻ സാർ ആണ്. ഇപ്പൊ എൻ എസ് എസിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും താഴെത്തട്ടിലുള്ള ബാലസമാജത്തിൽ തുടങ്ങി കരയോഗത്തിൽ എത്തിച്ചേർന്ന് എത്തിച്ചേർന്ന് നിൽക്കുന്ന ഒരു സവിശേഷതയാണ്. ആചാര്യനും മറ്റ് സ്ഥാപന നേ- നേതാക്കളായ പതിമൂന്ന് പേരും കൂടി ചേർന്നുകൊണ്ട് പ്രതിജ്ഞയെടുത്തു, ഇതര സംസ്ഥാനങ്ങൾ ശോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല എന്ന സംഘോദ്ദേശത്തെ മുൻനിർത്തിയും ഉദ്ദേശകാര്യത്തിന് വേണ്ട ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചുകൊള്ളാം. അങ്ങനെ പ്രതിജ്ഞയിലൂന്നി പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്നത്. പക്ഷേ ചില പുഴുക്കുത്തുകൾ എല്ലാ ആവശ്യങ്ങളും നേടിയതിനു ശേഷം എൻ എസ് എസിനെ തള്ളിപ്പറയുകയും അപവാദ പ്രചാരണങ്ങൾ നടത്തി, കിംവദന്തികൾ നടത്തി എൻ എസ് എസിനെ താറുമാറാക്കാൻ താറുമാറാക്കാൻ ശ്രമിക്കുന്നു. ശത്രുക്കൾ അപവാദം പറഞ്ഞുണ്ടാക്കും, മൂഢന്മാർ അത് പറഞ്ഞു പരത്തും, വിവരമില്ലാത്തവർ അത് പ്രചരിപ്പിക്കും. അതാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്നത്.
ചടങ്ങിൽ ആലത്തൂർ ചിറ്റൂർ താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് രവികുമാർ മുരിങ്ങമല വിശിഷ്ടാതിഥിയായി. കരയോഗം പ്രസിഡന്റ് ടി ആർ ശശികുമാർ അധ്യക്ഷനായി. കരയോഗം secretary K P Kesavadas, V P Narayanankutty, Rajani Vinod, Shija Rajith Kumar, Sugathan എന്നിവർ പ്രസംഗിച്ചു.